അപ്പോൾ ഇന്നൊരു കല്യാണ നിശ്ചയത്തിന് പോവുകയാണ്. ഒത്തിരി കാലത്തിന് ശേഷമാണ് ബസ്സിൽ ട്രാവൽ ചെയ്യുന്നത്. പണ്ട് വീഡിയോ കോച്ചിൽ കല്യാണത്തിന് പോകുന്നൊരു പ്രതീതി. ഞാൻ നാരായണൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണിപ്പിള്ള ബിന്ദുപ്പിള്ളയുടെ മകന്റെ ആയിരുന്നു നിശ്ചയം. പിന്നെ നായർ സമാജത്തിന്റെ വലിയൊരു നായർ ഭവനുണ്ട്, അവിടെ വെച്ചായിരുന്നു. പിന്നെ ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന അവരുടെ ബന്ധുക്കളാണ്, നമ്മുടെ പരിചയക്കാരാണ്, സുഹൃത്തുക്കളാണ്. ഇത് നമ്മുടെ ഇവിടെ ബോംബെയിലുള്ള സുഹൃത്തുക്കൾ. അപ്പോൾ ഉപ്പ്, ഇഞ്ചിക്കറി, ബീറ്റ്റൂട്ട് പച്ചടി, കിച്ചടി, കാളനോലൻ, എല്ലാ സംഭവമുണ്ട്. അവിയൽ, അച്ചാറ്, പഴം, ഉപ്പേരി. ഉപ്പേരിയൊക്കെ ഞാൻ തിന്ന് തീർത്ത് കേട്ടോ. അപ്പോൾ പിന്നെ നെയ്യ് വന്നു. അതിനുശേഷം പരിപ്പൊഴിച്ചു. പിന്നെ പപ്പടവും പരിപ്പും. ഇതാണ് കൂട്ടുകറി വന്നിട്ടുണ്ട്, ഇപ്പോഴാണ് വന്നത്. അപ്പം പപ്പടം എടുത്ത് പരിപ്പൊക്കെ മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റിയുടെ നല്ല കുത്തിരി ചോറ് കഴിച്ചു നോക്കാം. ആഹാ. അത് കഴിഞ്ഞ് സാമ്പാർ വന്നു. അത് കഴിഞ്ഞ് രസമുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ഫിനിഷാക്കി. പിന്നെ പായസത്തിലേക്ക് കടന്നു. പരിപ്പ് പായസം കഴിച്ചു. അതിനുശേഷം അടപ്പായസം. നാട്ടിലെ അത്രയും അങ്ങോട്ട് വന്നിട്ടില്ല, എല്ലാം ഹിന്ദിക്കാരാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. നാരായണൻ കണ്ടോ, നല്ല എൻജോയ് ചെയ്ത് കഴിക്കുന്നു. ആഹാ. പിന്നെ നമ്മുടെ സീനിയേഴ്സ് തൊട്ട് മുന്നിലിരിപ്പുണ്ടായിരുന്നു.